കേന്ദ്രത്തിനെതിരെ നാളെ ദില്ലിയിൽ നടക്കുന്ന കേരളത്തിന്റെ സമരത്തിന് കർണാടക കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണ. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, മന്ത്രിമാരായ പ്രിയങ്ക് ഖാർഗെ, കെ ജെ ജോർജ് അടക്കമുള്ളവരാണ് കേരളത്തിന്റെ സമരത്തെ പിന്തുണച്ചത്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ സമരത്തിന് പിന്തുണ നൽകാൻ തയ്യാറായിട്ടില്ല.
കേന്ദ്രത്തിനെതിരെ ദില്ലിയിൽ പ്രതിഷേധിക്കാൻ ആദ്യം തീരുമാനിക്കുന്നത് കേരളമാണ്. ഈ മാസം എട്ടിന് പ്രതിഷേധമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. ഇതേ മാതൃക പിന്തുടർന്നാണ് കർണാടകയും ദില്ലിയിൽ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചത്. കേരളത്തിന്റെ സമരത്തെ പിന്തുണയ്ക്കുന്നതായി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറയുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ദില്ലിയിലെ സമരത്തെ എതിർക്കുകയാണ്.
They have written to her, Kerala government has written to my chief minister. We have an assembly session, lot of issues are there. After all, they are our neighbors. They are, they are our neighbors. We respect them. We respect them. They are contributing to the world's economy, we are country economy. Uh, see, why not?
Uh, do, do, do you support Kerala protest?
See, it is for all of them, all of them, it is a country. Let everyone who are suffering should be benefited out of it.
Congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ മകനും കർണാടക മന്ത്രിയുമായ പ്രിയങ്ക് ഖാർഗെയും കേരളത്തിന്റെ സമരത്തെ പിന്തുണയ്ക്കുന്നു. അസമത്വത്തിനെതിരായ സമരത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രിയങ്ക് ഖാർഗെ പറഞ്ഞു.
So you should have told us earlier.
Yeah. Do you support?
See, like I said, I'm not sure about the uh, entire financial situation of Karnataka. So it'll be wrong on my part to comment on that. I, we are here for Karnataka, and like I said, Congress, uh, anywhere there where there is uh, injustice and economic disparity happening with, with uh, respect to states, we, we, we are okay with that.
കേരളത്തിന്റെ സമരം ന്യായമാണെന്നാണ് കർണാടക കോൺഗ്രസ് നേതാവും മന്ത്രിയുമായ കെ ജെ ജോർജ് പ്രതികരിച്ചത്.
But if Kerala is asking the same thing, then naturally we have to support.
നാളെയാണ് ദില്ലിയിൽ കേരളത്തിന്റെ പ്രതിഷേധം. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും സമരത്തിന് നേതൃത്വം നൽകും. D M K, Aam Aadmi party ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളും കേരളത്തിന്റെ സമരത്തെ പിന്തുണയ്ക്കുന്നു. News desk, Kairali news.